ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിലമ്പൂർ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. രാമൻകുത്ത് സ്വദേശിയായ തളിവാരി സിദ്ദീഖിനെയാണ് S I T P Mustafa arrest ചെയ്തത്. ജൂലൈ പതിനൊന്നിന് രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കല്ലേമ്പാടം സ്വദേശി വാളക്കുളം സുനീഷിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ പ്രതി മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇൻസ്പെക്ടർ മനോജ് പറയേറ്റിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് മോഷ്ടാവിന്റേത് എന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് പ്രതിയെ കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിൽ സ്കൂട്ടർ നാലായിരം രൂപയ്ക്ക് വർക്ക്ഷോപ്പിൽ വിൽപ്പന നടത്തിയതായി സമ്മതിക്കുകയായിരുന്നു. സി പി ഒമാരായ പ്രിൻസ്, വിവേക് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ ആസിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.